Cibil score കുറഞ്ഞത് കാരണം ബുദ്ധിമുട്ടുന്നതിൽ ഓട്ടോ തൊഴിലാളികളുമുണ്ട്. ലോൺ എടുക്കുന്നതിലുൾപ്പെടെ വലിയ പ്രയാസമാണ് ഇവർ നേരിടുന്നത്. സ്ഥിര വരുമാനമില്ലാത്തതാണ് ഇവരുടെ ദുരിതത്തിന് കാരണം. കോഴിക്കോട്ട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന്, ഓട്ടോ തൊഴിലാളികൾക്ക് അന്നന്ന് ആളുകൾ ഓട്ടോറിക്ഷയിൽ കയറുന്നതിനനുസരിച്ചാണ് അവരുടെ വരുമാനം എന്ന് പറയുന്നത്. പലപ്പോഴും വാഹനങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഓട്ടോ തൊഴിലാളികൾ പറയാറുണ്ട് ഞങ്ങൾക്ക് ഓട്ടം കിട്ടുന്നില്ല എന്ന്. ലോൺ എടുക്കുന്നതിലടക്കം cibil score ഇവരെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
Sujaya, cibil score കുറയുന്നത് ബാധിക്കുക സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികളെയാണ്. പലപ്പോഴും സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർക്ക് കൃത്യമായ ഒരു വരുമാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് തിരിച്ചടവ് പല എടുത്ത പല ലോണുകളുടെയും തിരിച്ചടവ് മുടങ്ങുന്നതിലേക്ക് നയിക്കും. അങ്ങനെ പിന്നീട് അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോഴായിരിക്കും നിങ്ങൾക്ക് cibil score കുറവാണ് എന്ന കാരണം പറഞ്ഞ് അവർക്ക് ആ ലോൺ നിഷേധിക്കപ്പെടുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ കോഴിക്കോട്ടെ ഒരു ഓട്ടോ തൊഴിലാളി ചേരുന്നുണ്ട്. ഷുക്കൂർ എന്നാണ് പേര്. നമ്മൾ ഈ ഓട്ടോ എടുക്കാൻ പോയപ്പോൾ തന്നെ cibil score കുറവാണ് എന്ന കാരണം പറഞ്ഞ് ബാങ്കിൽ നിന്ന് ഒരു മറുപടി ലഭിച്ചിരുന്നു അല്ലേ?
അതെ, അതായത് അവർ നോക്കിയപ്പോൾ എൻ്റെ ഇത് പറഞ്ഞാൽ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലും നടത്തുന്നുണ്ട്. പക്ഷേ സിബിൽ കുറഞ്ഞിട്ട് തന്നെ. അതുകൊണ്ട് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന്. അവർ അതേമാതിരി ഓരോ മുദ്രാ ലോണിനും ഇതിനൊക്കെ ആയിട്ടാണ് അപേക്ഷിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കുറഞ്ഞ് കിട്ടും. ഈ ലോൺ അടയ്ക്കാനും ഇതിനൊക്കെ പൈസ കുറഞ്ഞ് പലിശയൊക്കെ കുറയും. അത് കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ നേരെ ഫിനാൻസിൽ പോയത്. അതുതന്നെ പല ഫിനാൻസിൽ നിന്നും ഞങ്ങൾക്ക് ചിലപ്പോൾ ഇതേമാതിരി തന്നെയാണ് പറയുക, സിബിൽ കുറവാണ്. അപ്പോൾ കിട്ടുന്ന ഏതാണോ അതിൽ അത് നല്ല പലിശയും അതും ഇതാ. ഒരു ദിവസം അടവ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിന് നല്ല പൈസ ചിലപ്പോൾ പന്ത്രണ്ട് ഉറുപ്പ്യ പതിനെട്ട് ഉറുപ്പ്യാണ് ഒരു മാസം അടയ്ക്കേണ്ടത്. ഇതിൽ അതിൽ അഞ്ഞൂറ് ഉറുപ്പ്യോളം ഞങ്ങളൊരു ഒരു ദിവസം മാറ്റി വെക്കണം. ആ മാറ്റി വെക്കണത് ഒരു ദിവസം ഞങ്ങൾക്ക് എന്തെങ്കിലും വയ്യായ്ക, ഇനിയിപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പണി കിട്ടിയാൽ, ചിലപ്പോൾ വണ്ടിക്കൊക്കെ എന്തെങ്കിലും പണി കിട്ടിയാൽ ചിലപ്പോൾ രണ്ട് ദിവസം വർക്ക്ഷോപ്പിൽ കിടക്കേണ്ടി വരും. ഈ രണ്ട് ദിവസം ഞങ്ങൾ വേറെ വരുമാനമില്ല. അതേമാതിരി പനി പിടിച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലും ഇതൊക്കെ ആയിട്ട് കാണിച്ച് കഴിയുമ്പോഴത്തേന് ആ വരുമാനം നിൽക്കുകയാണ്. അപ്പോൾ തെറ്റുമ്പോഴത്തേന് ഒരു ഇത് തെറ്റിക്കഴിഞ്ഞാൽ മൂന്ന് ശതമാനത്തോളം കുറഞ്ഞിട്ടാണ് വരുന്നത്. അത് പിന്നെ കൂടണമെങ്കിൽ ചിലപ്പോൾ ഒരു കൊല്ലമോ ഒന്നര കൊല്ലമോ പോകും.
അതായത് തിരിച്ചടവ് മുടങ്ങി പിന്നീട് അത് കൃത്യമായി അടച്ചാലും ഈ cibil score ഉയരാനുള്ള സാധ്യത വളരെ കുറവാണല്ലേ?
കുറവാണ്. അത് പറ്റ കുറഞ്ഞിട്ട് തന്നെ. അത് ഇനിയിപ്പോൾ ഇനി അതല്ല, ഇനിയിപ്പോൾ വേറെ എന്തിനെങ്കിലും ഒരു സാധനം എന്തെങ്കിലും ഗൃഹോപകരണങ്ങൾ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാലും അവർ നിങ്ങൾ അടവ് തെറ്റിയിട്ടുണ്ടല്ലോ, ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും, അത് ഒരൊറ്റ അടവ് തെറ്റിയിട്ടുണ്ടാവും. അപ്പോഴും അവിടുന്ന് ചോദിക്കും നിങ്ങളൊരു അടവ് തെറ്റിയിട്ടുണ്ടല്ലോ, അതിലും സിബിൽ ഇതായി ആ കിട്ടില്ല കേട്ടോ, ഇത്ര ശതമാനം ഇതിൽ പോകുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ നടക്കുന്നുണ്ട്. ഒരു പുതിയ ഒരു ആൾ എടുക്കുകയാണെങ്കിൽ അവനക്ക് ചിലപ്പോൾ സിബിൽ തീരെ ഉണ്ടാവില്ല. പുതിയ ഒരു ലോൺ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവനക്ക് ആ സിബിൽ ഉണ്ടാവില്ല, സീറോയിലായിരിക്കും. സിബിലില്ല, ഞാനതിന് ലോൺ എടുത്തിട്ടില്ല. അപ്പോൾ വേറെ ഏതിനെങ്കിലും ലോൺ എടുത്തിട്ട് വരാനാണ്. ചിലപ്പോൾ ഒരു മൊബൈൽ എടുക്കേണ്ടി വരും.
അതായത് സിബിൽ കൂടാൻ വേണ്ടിയിട്ട് എല്ലാവരും ലോൺ എടുക്കേണ്ട അവസ്ഥ. ലോൺ സിബിൽ കുറഞ്ഞു കഴിഞ്ഞാലോ ലോൺ ഇട്ട് കിട്ടുകയും ചെയ്യും.
സുജയ, ഇത് തന്നെയാണ് പ്രശ്നം. സിബിൽ ഏഹ്, കുറവാണ് എന്ന് കാണിച്ച് ലോണ് തരാത്തൊരു സാഹചര്യം, പിന്നീട് അത് കൂട്ടാൻ വേണ്ടി വേറെ ലോൺ എടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം. ഇത് ഇദ്ദേഹത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇതുപോലെ നിരവധി പേരുണ്ട്. പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികളുടെ കാര്യം തന്നെ നിരവധി അത്തരത്തിലുള്ള സംഭവങ്ങൾ ഏഹ്, നമുക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് സ്ഥിര വരുമാനമില്ല, അതിനനുസരിച്ച് അവർക്ക് അടക്കാൻ ചിലപ്പോൾ ഈ തിരിച്ചടവൊക്കെ അടക്കുന്നതിൽ ഒരു മുടങ്ങലുണ്ടാകുന്നു. അതിന് പിന്നാലെ വലിയ ബുദ്ധിമുട്ടിലേക്ക് അവർ നീങ്ങുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ ഒരു സാഹചര്യവും. സുജയ.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.